Shrimati U Prathibha MLA, Shri Saji B Makkal Iyakkam Kerala coordinator, Vijay fans അസോസിയേഷന്റെ കേരള കോർഡിനേറ്റർ ശ്രീ സജി ബിക്ക് നൽകിക്കൊണ്ട് കേപ്പ് ടൗൺ എന്ന ചിത്രത്തിന്റെ അപ്പൊ എല്ലാവർക്കും നന്ദി. നമുക്ക് ആ പാട്ട് കാണാം.
நிரந்தரமானது. இதை புரிஞ்சுக்கிட்டவங்க வாழ்க்கையில மட்டும் இல்ல, வாழ்க்கையவே ஜெயிக்க முடியும்.
ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ്. 375 ഹെക്ടർ വ്യാപിച്ചു കിടക്കുന്ന കൊല്ലം കോർപ്പറേഷൻ ഉൾപ്പെടെ 7 പഞ്ചായത്തിലും ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് കുടിവെള്ളം നൽകുന്ന ഒരു ജലസ്രോതസ്സാണ്. അപ്പോൾ ആ ജലസ്രോതസ്സ് പലവിധ കാരണങ്ങൾ കൊണ്ട്, ഒരുപക്ഷെ മനുഷ്യൻ്റെ ഈ പ്രകൃതിയോടുള്ള അത്യാർത്തിയൊക്കെ കൊണ്ട് ഈ തടാകത്തെ പലവിധ ചൂഷണങ്ങൾക്ക് വിധേയമായി ഈ തടാകത്തിൻ്റെ ജലസംഭരണ ശേഷിയുമൊക്കെ നഷ്ടപ്പെട്ട് ആ തടാകം തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടം ഒരു 2010 മുതൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശാസ്താംകോട്ടയിൽ നിന്നും പമ്പിങ് ഇല്ലാതായാൽ ബഹുമാനപ്പെട്ട ബിന്ദു കൃഷ്ണ അവരുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവരൊക്കെ വെള്ളം കുടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിപ്പോയി. ശാസ്താംകോട്ടയിൽ നിന്ന് പമ്പിങ് ഇല്ലെങ്കിൽ കൊല്ലം കോർപ്പറേഷനിൽ വെള്ളം കുടിമുട്ടും. അതുപോലെ തന്നെ 7 പഞ്ചായത്തുകൾ, ഇവിടെയൊക്കെ കുടിവെള്ളം ഇല്ലാതാകുന്ന ഒരവസ്ഥ. അപ്പോൾ ഇതിനെതിരെ ഈ തടാകത്തെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്നുള്ള കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ അവിടെ രൂപീകരിക്കപ്പെടുകയും അങ്ങനെ നമ്മുടെ കായൽ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തു.
അപ്പോൾ ആ സംഘടനയുടെ നേതൃത്വത്തിൽ ഈ തടാക സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങൾ 2015 മുതൽ അവിടെ നടന്നു വരികയാണ്. ഞാൻ 2015-20-ലാണ്, വളരെ ചുരുക്കി പറയാം, നിർത്താം, 15-20 പഞ്ചായത്ത് അംഗമായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം ഓഫീസിൽ എന്നെ കാണാനായി, എനിക്ക് പേരും അറിയത്തില്ല, അങ്ങനെ ശിവരാജ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഈ സിനിമയുടെ ഡയറക്ടർ എത്തുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ്? അപ്പോൾ ഈ തടാകവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പോലും അന്ന് അറിയാത്തത് കൊണ്ട് വെള്ളം എന്നാണ് ഞാൻ ഫീഡ് ചെയ്തത്. എൻ്റെ ഫോണിൽ ഫീഡ് ചെയ്തിട്ടുള്ളത് വെള്ളം എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? അത് ഈ തടാകവുമായി ബന്ധപ്പെട്ടൊരു ഡോക്യുമെൻ്ററി നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം. നമ്മൾ സേവ് വാട്ടർ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ബേസിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊരു തുടക്കം കുറിച്ച് വെച്ചു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അതിൻ്റെ ചെറിയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിന്നീടിത് ഈ ഡോക്യുമെൻ്ററി എന്ന് പറയുന്നത് നിലച്ചുപോയി. പിന്നീട് വീണ്ടും 2020 ആയപ്പോൾ വീണ്ടും അത് അതിനൊരു പുതിയ ഒരു ജീവൻ വെച്ചുകൊണ്ട് വീണ്ടും അത് ആരംഭിച്ചു. അങ്ങനെ നമ്മൾ ആ ഡോക്യുമെൻ്ററി എന്ന് പറയുന്നത് പതുക്കെ പതുക്കെ എടുത്തു വന്നപ്പോൾ അത് വലിയ ഒരു 2-3 മണിക്കൂറുള്ള ഒരു ചിത്രീകരണത്തിലേക്ക് വന്നു. ഇത് സിനിമ എന്ന് പറയുമ്പോൾ വലിയ ആക്ഷൻ ത്രില്ലറായിട്ടുള്ള ചിത്രങ്ങളൊന്നുമല്ല. നമുക്കറിയാം പല സിനിമകളും ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രണയങ്ങൾ, അതുപോലെ തന്നെ പോലീസും നായകന്മാരുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, എങ്ങനെ ഒരു മോഷണം നടത്താം, അല്ലെങ്കിൽ എങ്ങനെ കൊലപാതകം നടത്താം, എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാം, അങ്ങനെയൊക്കെയുള്ള നിരവധി സന്ദേശങ്ങളാണ് ന്യൂജൻ സിനിമകളൊക്കെ നമുക്ക് നൽകുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായി മുമ്പേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് തീർത്തും ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഇതിനകത്ത് പ്രത്യേകിച്ച് മേക്കപ്പില്ല, പ്രത്യേകിച്ച് വലിയ താരങ്ങളില്ല. ജീവിതത്തിൽ കുറേ ചെറുപ്പക്കാർ ഒരു തടാക സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. അവർ എന്തൊക്കെയാണ് അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, ഒരു തടാകം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഒരു ജലസ്രോതസ്സ് സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയ പ്രവർത്തനങ്ങളാണ് കൂടുതലും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ളത്.
നമ്മളുടെ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ നല്ലൊരു ടീം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട വിജയ്, അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി നമ്മളുടെ തമിഴ്നാട്ടിൽ പ്രതീക്ഷയോടുകൂടി ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വാർത്ത അടുത്തിടെ കേട്ടു. എല്ലാം നല്ലതിനാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒപ്പം ഇതുപോലെയൊരു ചടങ്ങിൽ എല്ലാവർക്കും ഒന്നിച്ച് വരാൻ കഴിഞ്ഞു. മറ്റൊരു കാര്യം, ദിലീപ് ബാബു എന്ന് പറയുന്ന നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ്. തീർച്ചയായിട്ടും വലിയൊരു ഭാവി അദ്ദേഹത്തിന് കാണുന്നു. അതുപോലെ ശ്രീ ശിവരാജൻ, അദ്ദേഹത്തിന് ഈ മേഖലയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ. ശ്രീ ദിലീപ് എന്ന് പറഞ്ഞ ഒരു നല്ല വ്യക്തി, ഞാൻ ജനപ്രതിനിധികൾ ഒരുപാട് പേരെ എനിക്ക് പരിചയമുണ്ട്. പക്ഷെ ഇത്രയും അധികം സിൻസിയറായി തൻ്റെ ഗ്രാമത്തിന് വേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ഒരു വലിയ പഞ്ചായത്ത് മെമ്പർ എന്ന എൻ്റെ ഉപരിയായിട്ടല്ലേ ശ്രീമതി ബിന്ദു കൃഷ്ണയ്ക്കും അടുത്തറിയാം. ഇവിടെ എങ്ങനെയൊക്കെയോ ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗമായി വന്നു. ഇതൊരു വലിയ സംരംഭമാവട്ടെ. തുടർന്നും ഈ ഒരു ടീമിന് ഒരുപാട് ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. വിജയാശംസകൾ.
മലയാള സിനിമ, തമിഴ് സിനിമ, ഏത് സിനിമയായിക്കോട്ടെ, സിനിമയോളം ആസ്വാദക പ്രീതി നേടുന്ന ഒരു കലാരൂപം നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാൻ കഴിയും. സിനിമ സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെടേണ്ടത് കൂടിയാണ് എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമായി കേപ്പ് ടൗണിനെ വിലയിരുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രിയപ്പെട്ട ശിവരാജ് ഈ ആശയവുമായി, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ഈ ആശയവുമായി നേരത്തെ തന്നെ ഞങ്ങളെല്ലാവരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. കുറേ സാമൂഹിക പ്രതിബദ്ധതയുള്ള ചെറുപ്പക്കാർ മഹിതമായൊരു ആശയത്തിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് അവർ അതിനുവേണ്ടി ശ്രമിച്ചപ്പോൾ ലോകം മുഴുവൻ കൂടെ നിൽക്കും എന്നതിൻ്റെ കൂടി ഉദാഹരണമാണ്.
ധാരാളം ആരാധകരുണ്ട് വിജയ്ക്ക്. അത് നമുക്ക് ഈ ചിത്രത്തിലൂടെ തന്നെ നമുക്ക് ദൃശ്യമാകുകയാണ്. അപ്പോ ഇപ്പൊ അദ്ദേഹം കക്ഷി രാഷ്ട്രീയത്തിലേക്കും രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ആരാധകരും ഈ ചിത്രം നിർമ്മിക്കുന്നതിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഒപ്പം ശാസ്താംകോട്ട ശുദ്ധജല തടാകം പുനരുജ്ജീവിപ്പിച്ചു കൊണ്ടുവരിക എന്നൊരു മഹത്തായ ലക്ഷ്യം കൂടി അതിന് പിന്നിലുണ്ട്.
இப்போ புதியதாக அங்கே கட்சி தொடங்கி இருக்கிறதுனால இந்த ஃபங்க்ஷனில் வந்து அட்டன் பண்ண முடியல. அவங்க எல்லாரையும் சென்னைக்கு கூப்பிட்டு இன்வைட் பண்ணி இதை ரிலீஸ் பண்ணணும்னு ஒரு பிளான் இருந்தது. அது அங்கே பார்ட்டி தொடங்குனதுனால ஜஸ்ட் அது மிஸ் ஆகி போச்சு. தளபதி அவங்களுடைய விஷ் உங்களுக்கு சொல்லி அனுப்பியிருக்கிறாங்க. எங்களுடைய ஜெனரல் செக்ரட்டரி ஆனந்த் சார் வந்து அவங்களுடைய வாழ்த்துக்களை வந்து உங்களுக்கு சொல்லியிருக்கிறாங்க. அப்புறம் பிரதிபா மேடம், உங்களுக்கு எங்களுடைய வாழ்த்துக்கள். தளபதி விஜய் மக்கள் இயக்கம் சார்பாக வாழ்த்துக்கள். பிந்து கிருஷ்ணா மேடம், உங்களுக்கும் எங்களுடைய வாழ்த்துக்கள். ப்ரொடியூசர் சார் உங்களுக்கும், சிவராஜ் உங்களுடைய எல்லா டீமுக்கும் எங்களுடைய தளபதி விஜய் மக்கள் இயக்க சார்பாக வாழ்த்துக்களை தெரிவிக்கிறோம்.